മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റിൽ ആന്ധ്രാപ്രദേശിനും ബീഹാറിനും കൂടുതൽ പദ്ധതികൾ പ്രഖ്യാപിച്ചപ്പോൾ കേരളത്തിനായി പ്രത്യക്ഷത്തിൽ ഒന്നുമില്ല. ആന്ധ്രയിലെ കർഷകർക്ക് പ്രത്യേക സഹായവും ബീഹാറിലെ ഹൈവേ വികസനത്തിന് 26,000 കോടിയും ബജറ്റിൽ വകയിരുത്തി. ബീഹാറിൽ മെഡിക്കൽ കോളേജ് കൊണ്ടുവരും. ആന്ധ്രയിലെ ജലസേചന പദ്ധതിക്കും സഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതോടെ സർക്കാരിനെ താങ്ങി നിർത്തുന്ന കക്ഷികൾക്ക് വാരിക്കോരി സഹായം നൽകുന്ന അവസ്ഥയാണുള്ളത്. ബീഹാറിന് പ്രളയ സഹായവും ബജറ്റിൽ പ്രഖ്യാപിച്ചു. പ്രളയ ദുരിതം നേരിടാൻ ബീഹാറിന് 11,500 കോടിയുടെ സഹായമാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ബീഹാർ, അസം, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, സിക്കിം സംസ്ഥാനങ്ങൾക്ക് പ്രളയ പ്രതിരോധ പദ്ധതികൾക്കും പുനരധിവാസത്തിനും സഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിൽ കേരളത്തിന് പ്രളയ സഹായത്തിന് പ്രഖ്യാപനങ്ങൾ ഒന്നുമില്ല. ബീഹാറിലെ റോഡ് പദ്ധതികൾക്കായി 26,000 കോടി രൂപയുടെ പദ്ധതികളും ധനമന്ത്രി nirmalaseetharaman പ്രഖ്യാപിച്ചു. പട്ന, പൂർണിയ, ബക്സർ, ഭഗൽപൂർ, ബോധ്ഗയ, രാജ്ഗീർ, വൈശാലി, ദർഭംഗ ഉൾപ്പെടെയുള്ള ദേശീയപാത വികസനത്തിനായി 26,000 കോടി രൂപ വകയിരുത്തി. ബക്സറിൽ ഗംഗാനദിക്ക് കുറുകെ പുതിയ 2 വരി പാലം നിർമ്മിക്കും. വെള്ളപ്പൊക്ക ദുരിതാശ്വാസത്തിനായി 11,500 കോടിയുടെ പദ്ധതി പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തിന് 2400 megawatt power plant, GAIL industrial corridor എന്നീ പദ്ധതികളും പ്രഖ്യാപിച്ചു. ആന്ധ്രാപ്രദേശ് സംസ്ഥാന പുനഃസംഘടന പ്രകാരം സംസ്ഥാനത്തിന് ഈ വർഷം പുതിയ തലസ്ഥാനം പ്രഖ്യാപിക്കേണ്ടതുണ്ട്. തലസ്ഥാന നഗര വികസനത്തിനായി 15,000 കോടി രൂപ ബജറ്റിൽ വകയിരുത്തി. പോളവാരം ജലസേചന പദ്ധതിയുടെ വികസനത്തിന് ഫണ്ട് അനുവദിക്കും. സംസ്ഥാനത്തെ റെയിൽ റോഡ് ഗതാഗത വികസനത്തിനും പദ്ധതികൾ ആവിഷ്കരിക്കുമെന്ന് ധനമന്ത്രി വ്യക്തമാക്കി. കാർഷികോൽപാദനം വർദ്ധിപ്പിക്കൽ, തൊഴിൽ നൈപുണ്യ വികസനം, മാനവശേഷി വികസനം, സാമൂഹ്യനീതി, ഉൽപാദന സേവന മേഖല, നഗരവികസനം, ഊർജ്ജ സുരക്ഷ, അടിസ്ഥാന സൗകര്യ വികസനം, ഇന്നൊവേഷൻ, ഗവേഷണം, വികസനം, പുതുതലമുറ വികസനം എന്നിവയാണ് ബജറ്റിന്റെ മുൻഗണനാ വിഷയങ്ങൾ. 30 ലക്ഷത്തിൽ കൂടുതൽ ജനസംഖ്യയുള്ള 14 വൻ നഗരങ്ങളിൽ ഗതാഗത വികസന പദ്ധതികളും ബജറ്റിൽ പ്രഖ്യാപിച്ചു. ഇതിന്റെ ഗുണവും കേരളത്തിന് ലഭിക്കില്ലെന്നതാണ് പ്രത്യേകത. നേരത്തെ പ്രത്യേക സംസ്ഥാന പദവി വേണമെന്ന ആവശ്യവുമായി നിതീഷും നായിഡുവും കേന്ദ്രത്തെ സമീപിച്ചിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ അനുകൂല നിലപാട് സ്വീകരിക്കാൻ കേന്ദ്രം തയ്യാറായില്ല. ഇതിനു പിന്നാലെയാണ് ബജറ്റിലൂടെ സന്തോഷിപ്പിക്കാനുള്ള നീക്കങ്ങൾ നടക്കുന്നത്. യുവാക്കൾക്കായിട്ടുള്ള പദ്ധതികൾ വേറെയുമുണ്ട്. യുവാക്കൾക്കും ലഘു സംരംഭകർക്കും ആശ്വാസം പകർന്ന് മുദ്രാ ലോൺ പദ്ധതി 20 ലക്ഷമായി ഉയർത്തി ബജറ്റ് പ്രഖ്യാപിച്ചു. നേരത്തെ ഇത് 10 ലക്ഷമായിരുന്നു. അതാണ് ഒറ്റയടിക്ക് 20 ലക്ഷമായി ഉയർത്തിയത്. രാജ്യത്തെ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റം ശക്തിപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ളതാണ് പ്രഖ്യാപനം. ചെറുകിട ഇടത്തരം മേഖലയിൽ 50 മൾട്ടി പ്രൊഡക്ട് യൂണിറ്റുകൾക്ക് സാമ്പത്തിക പിന്തുണ നൽകുന്നതിനുള്ള വ്യവസ്ഥകളും ബജറ്റിലുണ്ട്. കൊള്ളപ്പലിശക്കാരിൽ നിന്ന് ലഘു സംരംഭകരെ മോചിപ്പിക്കുക എന്നതാണ് മുദ്രാ ലോൺ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. നിർമ്മാണ സേവന വ്യാപാര മേഖലകളിൽ ഉള്ളവർക്ക് ഈ പദ്ധതി പ്രയോജനപ്പെടുത്താം. കേരളത്തിൽ ഉൾപ്പെടെ മുദ്രാ ലോൺ പദ്ധതി പ്രയോജനപ്പെടുത്തിയത് ആയിരക്കണക്കിന് പേരാണ്. 18 വയസ്സ് തികഞ്ഞ ആർക്കും ലോൺ ലഭിക്കാൻ അർഹതയുണ്ടാവും. അപേക്ഷകരുടെ ക്രെഡിറ്റ് ഹിസ്റ്ററി പരിശോധിച്ച ശേഷമായിരിക്കും ലോൺ ലഭിക്കുക. ഉയർന്ന സിബിൽ സ്കോർ ഉള്ളവർക്ക് മുൻഗണന കിട്ടും. സംരംഭങ്ങൾ വരുമാന സാധ്യത ഉള്ളതായിരിക്കണം. അത് നടത്തുന്നതിനാവശ്യമായ കഴിവും പരിചയവും യോഗ്യതയും അപേക്ഷ നൽകുന്നയാൾക്ക് ഉണ്ടായിരിക്കുകയും വേണം.